ഹരേകൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് കർമ്മഫലത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഈ കർമ്മഫലം എന്ന് പറഞ്ഞല്ലേ, നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ കർമ്മങ്ങളുടെ ഫലം നല്ലതായാലും മോശമായാലും നമ്മൾ തന്നെ അനുഭവിക്കും. അത് ഈ ജന്മം തന്നെയല്ല, വരുന്ന ജന്മവും എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒരു കഥയിലേക്കാണ് വരുന്നത്. ഒരിക്കൽ ഭീമസേനൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഒരാൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം മരിച്ചാലും പിന്തുടരുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. ഈ ഭൂമിയിൽ ഒരു ദിവസം തന്നെ ലക്ഷോപലക്ഷം ജീവജാലങ്ങൾ മരിക്കുകയും പുതിയ ഉടൽ സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് പോയ ജന്മം ചെയ്ത കർമ്മങ്ങളും അടുത്ത ജന്മത്തിൽ വിധിപ്രകാരം വന്നു ചേരുന്നത് എന്ന്? ശ്രീകൃഷ്ണ ഭഗവാൻ ഉടനെ ദൂരെയുള്ള ഒരു മൈതാനം ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, അതാ അവിടെ നൂറുകണക്കിന് കന്നുകാലികൾ മേഞ്ഞു നടക്കുന്നുണ്ട്. അവിടെ പോയി ഏതെങ്കിലും ഒരു പശുക്കുട്ടി എടുത്തുകൊണ്ട് വരിക. ഉടനെ തന്നെ ഭീമൻ ഓടിച്ചെന്ന് അമ്മ പശുവിൻ്റെ അകിടിൽ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശുക്കുട്ടിയെ കൃഷ്ണന്റെ അരികിൽ കൊണ്ടുവന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ആ പശുക്കുട്ടിയെ വിടാൻ ഭീമനോട് ആവശ്യപ്പെട്ടു. വിട്ട ഉടനെ തന്നെ പശുക്കുട്ടി ഓടിച്ചെന്ന് അമ്മ പശുവിൻ്റെ പാല് കുടിക്കുവാൻ തുടങ്ങി. ശ്രീകൃഷ്ണ ഭഗവാൻ തുടർന്നു, നോക്കൂ, നൂറുകണക്കിന് പശുവിൻ കൂട്ടം വളരെ ദൂരത്ത് മേഞ്ഞു നടക്കുന്നു. എന്നിട്ടും അവയിൽ പശുക്കുട്ടി തൻ്റെ അമ്മയെ മാത്രം കണ്ടെത്തി അതിൻ്റെ മാത്രം പാല് കുടിക്കുന്നു. അതുപോലെ തന്നെയാണ് വിധിപ്രകാരമുള്ള കർമ്മഫലവും. വിധാതാവിന് മുൻജന്മത്തിൽ ചെയ്ത ആ കർമ്മത്തിൻ്റെ സ്രഷ്ടാവിനെ നന്നായി അറിയാം. ഇതേത് ദേശത്ത് ഏതുടലാ ആയ ആ ജീവൻ സ്വീകരിച്ചാലും അവനവൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവനവനിൽ വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മൾ മനുഷ്യർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ആരും എല്ലാം തികഞ്ഞവരല്ല. എല്ലാം തികഞ്ഞതും പരിമിതികളില്ലാത്തതും ഈശ്വരൻ മാത്രമാണ്. ഇപ്പോൾ നാം അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും മുൻജന്മത്തിലെ പുണ്യപാപ കർമ്മങ്ങളുടെ ഫലമാണ്. എത്രയൊക്കെ പാപങ്ങൾ ചെയ്തവരാണെങ്കിലും ഇപ്പോൾ കിട്ടിയ ജന്മത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലൂടെ ആ പാപങ്ങളെല്ലാം ക്രമേണ ഇല്ലാതായി തീരുകയും ഈശ്വരകൃപയാൽ മോക്ഷപ്രാപ്തി കൈവരിക്കുവാനും സാധിക്കുന്നു. ഒരുവന്റെ നാവിൽ നിന്നും അറിയാതെ വരുന്ന ഭഗവത് നാമം പോലും ഭഗവാന്റെ മനസ്സിൽ ഇടം തേടുന്നു. ഒരുവനിൽ ഈശ്വരവിശ്വാസം ഉണ്ടായി അവൻ ഈശ്വരനെ ഭജിച്ചു തുടങ്ങുമ്പോൾ തന്നെ പാപചിന്തകൾ അവനെ വിട്ടകന്നു പോകുന്നു. അങ്ങനെയുള്ളവൻ സംസാര ദുഃഖത്തിൽ പിന്നീട് അകപ്പെട്ടു പോയാലും അവനെ ഭഗവാൻ ഉദ്ധരിച്ച് വീണ്ടും ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നു.
ഭഗവാനെ അത്രമേൽ പ്രിയപ്പെട്ടതാണ് തന്റെ ഭക്തൻ. നാം ഭഗവാനിലേക്ക് ഒരു ചുവട് വെക്കുമ്പോൾ നമ്മിലേക്ക് നൂറ് ചുവട് വെക്കുന്ന ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ട് നാമജപത്തിലൂടെ ഈ കലിയുഗത്തിൽ നമുക്ക് മോക്ഷം നേടാനാവും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും നാമം ജപിച്ചോളൂ. ഭഗവത് നാമത്തിൻ്റെ മഹത്വം അറിയണമെങ്കിൽ നമ്മുടെ പാപങ്ങൾ പോയി നമ്മൾ മോക്ഷത്തിലേക്ക് നേടുമ്പോൾ, സുഖവും സന്തോഷവും നമ്മിലേക്ക് വരുമ്പോൾ ചിന്തിക്കുക.